നമസ്കാരം. കൊടും കുറ്റവാളി ഷെറിനെ ഔദ്യോഗികമായി സർക്കാർ പുറത്തിറക്കാൻ പോകുന്നു, ആ ഉത്തരവിറങ്ങിയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. ഒരുപക്ഷെ കേരളത്തിലെ തടവ് ചരിത്രത്തിൽ ജീവപര്യന്തം ശിക്ഷയിൽ ഏറ്റവും അധികം ഒരുപക്ഷെ രാഷ്ട്രീയ തടവുകാർ അല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റവും ഇളവുകൾ ലഭിച്ച ഒരു കൊടും ക്രിമിനലായി ഷെറിൻ മാറിയിരിക്കുന്നു. ഷെറിന് മാനസാന്തരം വന്നിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പുതിയ ഒരു വാദമുഖം. എന്തായാലും ഗവർണർ മന്ത്രിസഭയുടെ ശുപാർശ, ഷെറിൻ്റെ മോചനത്തിനായുള്ള ശുപാർശ അംഗീകരിച്ചിരിക്കുന്നു. എന്തായാലും അതിനുശേഷം ഉടൻ തന്നെയാണ് ഈ ഉത്തരവ് നിമിഷ വേഗം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും കണ്ണൂർ സെൻട്രൽ ജയിലിൽ ബോണ്ട് പതിപ്പിച്ചാൽ ഷെറിന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാം. എന്തായാലും ഷെറിൻ ഇപ്പോൾ നിലവിൽ 15 ദിവസത്തെ പരോളിലാണ്. പരോൾ കാലാവധി തീരും മുമ്പ് ജയിലിൽ ഹാജരായി നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രം മതി എന്ന ഒരു സാങ്കേതിക വിഷയം മാത്രമാണ് ഷെറിന് മുമ്പിലുള്ളത്. എന്തായാലും ജീവപര്യന്തം തടവിൻ്റെ ഏറ്റവും കുറഞ്ഞ കാലമായിട്ടുള്ള 14 വർഷം പൂർത്തിയായതിന് പിന്നാലെ ഷെറിൻ സ്വതന്ത്രയാകുന്നു. ഷെറിനെ സ്വതന്ത്രയാക്കാൻ സംസ്ഥാന സർക്കാർ അസാധ്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഷെറിനടക്കമുള്ള 11 പേർക്ക് ശിക്ഷാ ഇളവുകൾ നൽകണമെന്നായിരുന്നു സംസ്ഥാന സർക്കാർ ഗവർണറിന് ഒരു ശുപാർശ നൽകിയത്. 14 വർഷം പൂർത്തിയായതാണ് ഇവർക്ക് ഈ ഒരു തരത്തിൽ മോചനം നൽകാൻ കാരണമെന്നാണ് സർക്കാർ റിപ്പോർട്ട്. എന്തായാലും ശിക്ഷാ കാലയളവിൽ ഇളവ് നൽകി വിട്ടയക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം നേരത്തെ സർക്കാർ മരവിപ്പിച്ചിരുന്നു. എന്തായാലും ഷെറിനെ വിട്ടയക്കുന്നതിൽ ബാഹ്യ സമ്മർദ്ദമുണ്ടോ എന്ന ആരോപണം ഉയർന്നിരുന്നു. മന്ത്രിസഭയിലെ ഒരു അംഗത്തിന് പ്രത്യേക ഒരു താല്പര്യം ഈ ഒരു വിഷയത്തിലുണ്ട് എന്ന ഒരു കാര്യം കൂടി ഇതിൻ്റെ ഇടയിൽ വാർത്തയായി പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ജയിലിൽ വലിയ തോതിലുള്ള സൗകര്യങ്ങളാണ് ഷെറിന് ലഭിച്ചിരുന്നത്. ഒരുപക്ഷെ ഷെറിൻ ജയിലിലെ VVIP കുറ്റവാളിയായിരുന്നു. മാത്രമല്ല, ഒരു സഹതടവുകാരിയെ കയ്യേറ്റം ചെയ്ത കേസ് കൂടി അവർക്ക് എതിരെ വന്നു. അവർക്ക് വഴിവിട്ട സഹായം ജയിലധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന വാർത്തകൾ വന്നു. അവരുടെ സെല്ല് തന്നെ ഒരു മിനി ബ്യൂട്ടി പാർലറാണ് എന്ന തരത്തിലേക്കുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഷെറിനെ പരിചരിക്കാൻ വേണ്ടി 2 സഹതടവുകാരെ വരെ ഫുൾ ടൈം അവിടെ നിയോഗിച്ചിരുന്നു. മാത്രമല്ല, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഷെറിന് ജയിലിനുള്ളിൽ കിട്ടിയിരുന്നു എന്ന ഒരു വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. സ്വാഭാവികമായി അത്തരത്തിലൊക്കെ വലിയ ഒരു പൊതു സമൂഹത്തിൻ്റെ എതിർപ്പ് ഷെറിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. എന്തായാലും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് വലിയ വിവാദമായിരുന്നു കേരളത്തിൽ ഉണ്ടാക്കിയത്. എന്തായാലും 2009 നവംബർ 7-ന് ഭർത്തൃ പിതാവായിട്ടുള്ള ഭാസ്കര കാരണവരെ സ്വന്തം കാമുകനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്കുമൊപ്പം ഗൂഢാലോചന നടത്തി അതിക്രൂരമായി കൊലപ്പെടുത്തി എന്നതാണ് ഷെറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനകത്ത് കാമുകന്മാർ പങ്കെടുത്തു കൊലപാതകത്തിൽ എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഒരു വഴിവിട്ട ജീവിതത്തിന് ഉടമയായിരുന്നു ഈ പെൺകുട്ടി എന്ന തരത്തിലേക്ക് ചെങ്ങന്നൂരിലൊക്കെ തന്നെ വലിയ ഒരു ശ്രുതി ആ സമയത്തുണ്ടായിരുന്നു. എന്തായാലും ഭാസ്കര കാരണവരെ വളരെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ശാരീരികമായി വലിയ ബുദ്ധിമുട്ടുള്ള മകനെ ഒഴിവാക്കി. അതേപോലെ തന്നെ അദ്ദേഹത്തെയും ഒരുപക്ഷെ ഇവർ കൊന്നേക്കാമായിരുന്നു. പക്ഷേ അത് വലിയ തോതിൽ അതിനു മുമ്പ് തന്നെ ഷെറിൻ പിടിക്കപ്പെട്ടു എന്നതാണ്. ഷെറിനും കാമുകന്മാരും ചേർന്നാണ് വളരെ ഗുരുതരമായിട്ടുള്ള ഗൂഢാലോചന നടത്തി ഭാസ്കര കാരണവരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് എന്ന് കണ്ടെത്തിയിരുന്നു. എന്തായാലും ഷെറിൻ്റെ മോചനം സംബന്ധിച്ച് വലിയ തോതിലുള്ള ഒരു വിമർശനം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തിരുന്നു. സംസ്ഥാന സർക്കാരിലെ പ്രധാനപ്പെട്ട ഒരു അംഗത്തിൻ്റെ ഇടപെടൽ കൂടി ഈ ഒരു വിഷയത്തിലുണ്ട് എന്ന തരത്തിലേക്ക് വലിയ വാർത്തകളും വന്നിരുന്നു. എന്തായാലും ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ തടവുകാർക്ക് ഒഴികെ ഒരു സാധാരണ തടവുകാരൻ ഒരു ജീവപര്യന്തം ശിക്ഷ ഏറ്റവും സുഖകരമായി അനുഭവിച്ചത് ഒരു സംശയവും വേണ്ട, അത് ഷെറിനായിരിക്കും. ഷെറിൻ അങ്ങനെ ഔദ്യോഗികമായി പുറത്തിറങ്ങാൻ പോകുന്നു. നടപടിക്രമങ്ങളെല്ലാം ഉത്തരവിറങ്ങിയിരിക്കുന്നു, നടപടിക്രമങ്ങൾ മാത്രം പൂർത്തിയാക്കാനുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ പരോളിൽ ഇറങ്ങിയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഷെറിൻ പുറത്തിറങ്ങുന്നു എന്നതാണ് ഈ കേസിലെ ഏറ്റവും വലിയ ഒരു വിരോധാഭാസം.